കണ്ടോടാ, ഇത്രയേ ഉള്ളൂ എല്ലാം. ഇതുപോലെ തന്നെയാ ഈ ഭൂമിയിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതവും. ആകെ ഇത്തിരി നേരമേ ഉള്ളൂ. ആഴ്ചയിൽ ആകെ കിട്ടുന്ന ഒരു പന്താ, ആകെ കിട്ടുന്ന ഒരു ബോളാ, പിടിയാ. ഇതുപോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതവും. ആ സമയം അടിച്ചു ചിരിച്ച് സമാധാനത്തോടെ ജീവിക്കണോ അതോ അടി ഉണ്ടാക്കി വെറുതെ ടൈം കളയണോ എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനം അല്ലല്ല.
Hello, hello.
ഇതോടുകൂടി ഞങ്ങളുടെ വേനൽത്തുമ്പിയുടെ കലാജാഥയുടെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അതിനു മുമ്പ് ഞങ്ങൾ ഞങ്ങളെല്ലാവരുടെയും പരിചയപ്പെടുത്താണ്. എൻ്റെ പേര് ശിഖ, ഞാൻ വരുന്ന വെട്ടത്തുനിന്നാണ്. ഞാൻ GBHSS ബോയ്സിൽ തിരൂര് നയൻത്തിലാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ഫിനിഷ, ഞാൻ അന്നാരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ പഠിക്കുന്ന സ്കൂൾ GMUP school. ഞാൻ എത്രാം ക്ലാസ്സിലാണ് വെച്ചാൽ ആറാം ക്ലാസ്സിലാണ്.
എൻ്റെ പേര് റിജൽ കെ. ഞാൻ കന്മന APS തുവക്കാടിൽ പഠിക്കുന്നു. ഞാൻ ഞാർക്കാണ്.
എൻ്റെ പേര് വൈഗ, ഞാൻ വെട്ടം പടിയത്തുനിന്ന് വരുന്നു. ഇനി എട്ടിക്കാണ്, ബോയ്സ് സ്കൂളിൽ പഠിക്കുന്നു.
എൻ്റെ പേര് കെവിൻ, ഞാൻ ഇനി എയ്റ്റിക്ക്. ഞാൻ പഠിക്കുന്നത് AMUPS ആലിശ്ശേരിയിലാണ്. ഞാൻ വരുന്നത് വെട്ടംപടിയോ.
എൻ്റെ പേര് അദ്വിക, ഞാൻ ഇനി എട്ടിക്കാണ്. ഞാൻ വരുന്നത് വെട്ടം പടിയത്തു നിന്നാണ്. ഞാൻ പഠിക്കുന്ന സ്കൂള് വെട്ടം ആലിശ്ശേരി സ്കൂൾ. എൻ്റെ പേര് വൈഗ, ഞാൻ അന്നാരയിൽ നിന്ന് വരുന്നു. ഇനി ആറിക്കാണ്. GLPS അന്നാര സ്കൂളിൽ പഠിക്കുന്നത്.
എൻ്റെ പേര് ദൃശ്യ, ഞാൻ ഇനി സെവൻത്തിക്കാണ്, വെട്ടം UP സ്കൂളിൽ പഠിക്കുന്നത്.
എൻ്റെ പേര് രാഹുൽ രാജ്, ഞാൻ തുവക്കാട് നിന്നാണ് വരുന്നത്. തിരൂർ NSSൽ പഠിക്കുന്നത്. ഞാൻ ആർക്കാണ്.
എൻ്റെ പേര് വേദ. ഞാൻ തുവക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ ഞെട്ടിക്കാണ്. ഞാൻ MUPS Kanmana തുവക്കാടാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ആദീഷ്. ഞാൻ മാങ്ങാട്ടിൽ നിന്നാണ് വരുന്നത്. ഇനി ആറിക്കാണ്. GUPS Clarrie Edarikode ആണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ശിവാനന്ദ്. ഞാൻ വേട്ടത്തു നിന്നാണ് വരുന്നത്. ഞാൻ നയൻത്തിക്കാണ്.
എൻ്റെ പേര് രമ്യ. ഞാൻ തുവക്കാട് നിന്നാണ് വരുന്നത്. പ്ലസ് 2 കഴിഞ്ഞു.
എൻ്റെ പേര് അനിരുദ്ധ്. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. തിരൂർ ബോയ്സിലാണ്.